നമ്മുടെ New York city mayor election ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. വളരെ മനോഹരമായ പ്രൊസീജിയറാണ് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്നത്. പൊതുവിൽ അമേരിക്കയിൽ അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഈ അപസർപ്പക കഥകൾ രഹസ്യമായി പറയുക, സന്ധ്യയ്ക്ക് നോട്ടീസ് അടിച്ചുകൊണ്ട് കൊടുക്കുക, AI video ഉണ്ടാക്കി വിടുക, ഈ സൈസ് പണിയൊന്നുമല്ല, നേർക്ക് നേരെയാണ്. കഴിഞ്ഞ ദിവസം ഒരു പൊളപ്പൻ ഡിബേറ്റ് ഉണ്ടായിരുന്നു, പബ്ലിക് ഡിബേറ്റ്. ആ പബ്ലിക് ഡിബേറ്റിൽ നമ്മുടെ കൂമോ അഥവാ ട്രംപ് മച്ചമ്പിയുടെ സ്വന്തം ആളിനെ പപ്പട പടപടമാക്കി സൊഹ്റാൻ മംദാനി. വളരെ കൃത്യമായ ചോദ്യങ്ങൾ കേൾക്കാൻ സെലക്റ്റഡ് ഓഡിയൻസ്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ നേട്ടങ്ങളെക്കുറിച്ച് പറയാം. ആ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കൗണ്ടർ ക്വസ്റ്റ്യനുമാകാം. ആ ക്വസ്റ്റ്യന്റെ മറുപടി ആ ഓഡിയൻസിന്റെ മുന്നിൽ വെച്ച് പരസ്യമായി പറയണം. ഞാൻ വെറുതെ ഓർത്തുപോയി, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഒരു ഡിബേറ്റിന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിളിച്ചത്. അപ്പോൾ BJP നേതാക്കൾ ചോദിച്ചത് ആരാ ഈ രാഹുൽ ഗാന്ധി എന്നായിരുന്നു. എന്ന് വെച്ചാൽ ആർക്കും അറിയാത്ത ഒരു അപ്രസക്തനായ ആളാണോ പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കുന്നത് എന്നാണ് ചോദിച്ചത്. ഏതായാലും ഇവിടെ അങ്ങനെയല്ല, സ്ഥാനാർത്ഥിയാകുന്നവർ പരസ്യമായി പറയണം. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാ, ഓരോ സ്ഥലത്ത് നിന്നാണ് ഓരോരുത്തർ പ്രസംഗിക്കുന്നത്. പ്രസംഗിക്കുമ്പം മറ്റവരെ വെല്ലുവിളിക്കും, ഇവിടെ ആരെങ്കിലും ഉണ്ടോ, അതിനൊരു അക്ഷരം നിങ്ങൾക്ക് എതിർക്കാൻ ധൈര്യമുള്ളവർ ഇവിടെ ഉണ്ടെങ്കിൽ കയറി വരൂ എന്നൊക്കെ പറയുന്നത് എവിടെങ്കിലും നിന്നാണ്. ആരും കയറി വരത്തില്ലെന്നുള്ള ഉറപ്പിലാണ് ഇതൊക്കെ പറയുന്നത്. കയറി വന്നാലുള്ള സ്ഥിതി എന്താ? യോഗം കലക്കി അവിടെ ഭയങ്കര പ്രശ്നമുണ്ടാക്കി എതിർ പാർട്ടിക്കാരെ നശിപ്പിച്ചു എന്നും പറഞ്ഞ് വാർത്തയാണ് വരുന്നത്. പക്ഷേ അവിടെ അങ്ങനെയല്ല. ദേ ഒരു സാമ്പിൾ കണ്ടോളൂ.
Initiative that those measures will be on the ballot and that New Yorkers will be able to cast their votes for them. I know that we desperately need to build more housing in this city, and I also know that the jobs we create in the building of that housing should be good jobs as well.
What a answer. What is your opinion, Zohran?
Yes or no?
Come on.
Yes or no?
What is your opinion?
Try the truth.
Yes or no, Zohran?
Try the truth.
Don't be a politician.
Aaha,
They're pointing out what I was about to
നമ്മുടെ Palluruthy സ്കൂളിലെ പ്രിൻസിയുടെ ലാംഗ്വേജ് അല്ല.
I think on the stage you can see two people appealing for the Republican Party's votes and myself speaking directly.
Well, no. Don't your answer. Answer the question. Answer the question for once.
My question to you was, do you support the three ballot amendment questions?
I have not yet taken a position on those ballot amendment questions.
Oh, what a shocker.
All right.
What a shocker.
We are going to move on.
Don't worry, once he takes it, he'll change it anyway. Since I left, homeless rate has more than doubled. When I left, the vacancy rate on housing was 4.5%. It's now 1%. This man never even proposed a bill on housing or education. Never even proposed a bill.
ഇതാണ് ഒന്നാമത്തെ വാദമായി ആൻഡ്രൂ കുമോ പറഞ്ഞത്. അതായത് ഈ നിൽക്കുന്ന സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ കൂട്ടൊരു പാർലമെൻ്ററി പരിചയമുള്ള ആളോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉള്ള ആളല്ല. ഒരു ബില്ല് പോലും പ്രപ്പോസ് ചെയ്യാനുള്ള അവസരമോ എക്സ്പീരിയൻസോ കിട്ടിയിട്ടില്ലാത്ത ഒരാളാണ് ഏറ്റവും സമ്പന്നമായ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി വരാൻ പോകുന്നത് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിനക്ക് കഴിവുണ്ടോ, നിനക്ക് കഴിവുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
It's your turn. Andrew, you didn't leave. You fled from being impeached by the Democrats in the state legislature. Leave. You
ഇത് മൂന്നാം സ്ഥാനക്കാരൻ്റെ വർത്തമാനമാണ്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ആ സ്ഥാനം ഒഴിഞ്ഞിവിടെ വന്നതല്ല, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് സുഹ്റാൻ മംദാനി അടുത്ത തവണ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്.
In 2021, 13 different women who worked in your administration credibly accused you of sexual harassment. Since then, you have spent more than $20 million in taxpayer funds to defend yourself, all while describing these allegations as entirely political. You have even gone so far as to legally go after these women. One of those women, Charlotte Bennett, is here in the audience this evening. You sought to access her private gynecological records. She cannot speak up for herself because you lodged a defamation case against her. I, however, can speak. What do you say to the 13 women that you sexually harassed?
If you
ആ ചോദ്യത്തിലാണ് പുള്ളിയൊന്ന് ബ ബ ബ ബ എന്നാക്കിയത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, താങ്കൾ അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയുണ്ടായിരുന്ന കാലത്ത് വ്യത്യസ്തരായ 13 സ്ത്രീകൾ അവരെ നിങ്ങൾ പിന്നെന്താ പറയുന്നത്, ഈ അനാവശ്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ കേസും മറ്റുമൊക്കെയായി പോയതും, അങ്ങനെ പോയവരുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ അന്ന് കൈകാര്യം ചെയ്ത സ്ത്രീകളിൽ ഒരാൾ, ദുരുപയോഗം ചെയ്ത സ്ത്രീകളിൽ ഒരാൾ, അവരുടെ ഗൈനക്കോളജി റെക്കോർഡ്സ് ഹോസ്പിറ്റലിൽ നിന്ന് അവരറിയാതെ ഒരു രഹസ്യമായ ഡോക്യുമെൻ്റ് നിങ്ങൾ സ്വന്തമാക്കി. പക്ഷേ അവർക്കിപ്പോൾ ഇവിടെ വെച്ച് മിണ്ടാൻ കഴിയാത്തത് നിങ്ങളൊരു ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യുന്നത് കോടതിയിൽ കിടക്കുന്നത് കൊണ്ട് മിണ്ടിക്കൂടാ എന്ന് പറയുന്ന നിയമമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവർ സംസാരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് സംസാരിക്കാം എന്നാണ് സുഹ്റാൻ മംദാനി പറഞ്ഞത്. അതോടുകൂടി പുള്ളി ഡും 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 ആയിപ്പോയി. എന്ന് മാത്രമല്ല, ആ പശ്ചാത്തലത്തിലാണ് മൂന്നാം സ്ഥാനക്കാരനായ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളവിടുന്ന് രാജിവെച്ച് മാറി അല്ലെങ്കിൽ പരിചയസമ്പത്ത് ആർജിച്ചിവിടെ വന്ന് നിന്നതല്ല, ഓടി രക്ഷപ്പെട്ടതാണെന്ന് പറഞ്ഞത്. അതിനുശേഷമുള്ള ചർച്ചയിൽ ആൻഡ്രൂ കുമോയ്ക്കെതിരെ സൊഹ്റാൻ മംദാനി ഉപയോഗിക്കുന്നത് മറ്റൊരു കാര്യമാണ്.
Then you have to be Serious and mature. There were allegations of sexual harassment. They were then went to 5 district attorneys, fully litigated for 4 years. The cases were dropped, right? You know that as a fact. So everything you just stated, you just said was a misstatement, which we're accustomed to from you.
Everything that I stated was a misstatement?
Yes, because the cases were dropped.
We first just heard from the Republican candidate for mayor, and then we heard from Donald Trump's puppet himself, Andrew Cuomo. You could turn on TV any day of the week, and you will hear Donald Trump share that his pick for mayor is Andrew Cuomo.
നിങ്ങൾ ആദ്യം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ പ്രതികരണം കേട്ടു. പിന്നെ നിങ്ങൾ കേട്ടത് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ പപ്പറ്റായ ആൻഡ്രൂ കോമയുടേതാണ്. എല്ലാ ദിവസവും രാവിലെ ഡൊണാൾഡ് ട്രംപ് ഇദ്ദേഹത്തിന്റെ പടം വെച്ച് പോസ്റ്റിടും. എന്തിനു വേണ്ടിയാണെന്നറിയോ? ഈ ന്യൂയോർക്ക് സിറ്റിയിൽ വന്ന് കുടിയേറ്റക്കാരെന്ന പേരിൽ ആളുകളെ പീഡിപ്പിക്കാനും ആക്രമിക്കാനും പാവപ്പെട്ടവനെ ബുദ്ധിമുട്ടിക്കാനും, അല്ലാതെ ഇയാളുടെ കഴിവോ മിടുക്കോ ക്വാളിറ്റിയോ ഒന്നും കണ്ടല്ലെന്നാണ് സുഹ്റാൻ മംദാനി പറഞ്ഞത്. ഏതായാലും ഇലക്ഷന് മുമ്പുള്ള അവസാനത്തെ ഡിബേറ്റാണെന്നാണ് അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ഡിബേറ്റോടുകൂടി സുഹ്റാൻ മംദാനിയുടെ ഒരു ജനപ്രീതി വീണ്ടും ഗണ്യമായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ ആൻഡ്രൂ കൂമോയ്ക്ക് ആകെ ഉയർത്താൻ കഴിയുന്ന ചോദ്യം നിങ്ങൾക്കിതിന് പരിചയമുണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളത് മാത്രമാണ്. മറിച്ച് ട്രംപ് മച്ചമ്പിയുടെ ഒരു പ്രശസ്തിയും അമേരിക്കക്കാരുടെ ഒരു ഇഷ്ടവും ആ ഗുണമെല്ലാം വരാൻ പോകുന്നത് ആൻഡ്രൂ കുമോയ്ക്കാണ്. അതുകൊണ്ടാണ് ട്രംപിന്റെ പപ്പറ്റ് എന്ന് വിളിച്ചപ്പോൾ എല്ലാവരും കൂടി കൈയടിച്ചത്. എന്ന് മാത്രമല്ല, സ്ത്രീകളെ ദുരുപയോഗം ചെയ്ത സംഗതിയും അവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ വലിയ അട്ടിമറികൾ നടന്നില്ലെങ്കിൽ Zohran Mamdani New York city മേയറാവുമെന്നാണ് പറയപ്പെടുന്നത്.